ഹായ്. അപ്പം നാടകം ആരംഭിക്കുകയാണ്. ഞാൻ കർട്ടനൊക്കെ കെട്ടിയിട്ടിട്ട് എൻ്റെ ജോലികളൊക്കെ തുടങ്ങുകയാണ്. അപ്പോൾ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു വൈകുന്നേരം വീഡിയോ ആണ്. വൈകുന്നേരം എന്ന് പറഞ്ഞാൽ ഇതൊരു വല്ലാത്തൊരു വീഡിയോ തന്നെ. എനിക്കാണെങ്കിൽ ഫ്രിഡ്ജ് എട്ടിൻ്റെ പണി തന്നു കേട്ടോ. ഞങ്ങൾക്ക്, എനിക്കെന്ന് തന്നെയല്ല, ഞങ്ങൾക്ക് ഫ്രിഡ്ജ് കേടായി. അപ്പം ഒരു വല്ലാത്തൊരവസ്ഥയായിപ്പോയി കേട്ടോ. പെട്ടെന്നുള്ളൊരു എന്താ ചെയ്യേണ്ടതെന്നറിയത്തില്ല, ഒരു വല്ലാത്ത കാരണം. ഇപ്പോൾ ഇവിടെ ഈ എന്താ പറയുന്ന വിശേഷങ്ങളും ഈ നവരാത്രി സംബന്ധമായിട്ടുള്ള ഇതൊക്കെ ആയത് കാരണം നമ്മളിപ്പം ഫ്രിഡ്ജ് ശരിയാക്കാൻ ആളുകളെ വിളിച്ചാലും അവർ രണ്ട് ദിവസം കഴിയട്ടെ, മൂന്ന് ദിവസം കഴിയട്ടെ, അവർ കംപ്ലൈൻറ്റ് എഴുതിയൊക്കെ വെച്ച് കുറേ ദിവസങ്ങൾ പറഞ്ഞിട്ടൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പം പച്ചക്കറികളൊക്കെ എന്താ പറയുന്നത്, അധികം പച്ചക്കറികളൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഉള്ളതെല്ലാം എടുത്ത് ഞാനിങ്ങനെ പുറത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ നാരങ്ങ വെള്ളത്തിനായിട്ട് പിഴിയാൻ, നാരങ്ങ വെള്ളം ഉണ്ടാക്കാനായിട്ട് നാരങ്ങ മേടിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ആ നാരങ്ങ അതൊരു വെറും ഒരു മൂന്നോ നാലോ നാരങ്ങ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ കുറച്ച് നെല്ലിക്ക. പക്ഷേ ഫ്രിഡ്ജ് കേടായതൊരു എന്താ പറയുന്നത് ഒരു അനുഗ്രഹമായെന്ന് വേണമെങ്കിൽ പറയാം. ഇല്ലെങ്കിൽ ആ നെല്ലിക്ക ഇരുന്ന് ചീത്തയായിപ്പോയേനെ. നെല്ലിക്ക എന്ന് പറയുന്നൊരു സംഭവം അതേ മേടിച്ച് വെച്ചിരുന്ന കാര്യം ഞാൻ മറന്നേ പോയി, സത്യം മറന്നേ പോയി. അപ്പം ഫ്രിഡ്ജ് കേടായപ്പോൾ എല്ലാം പുറത്തെടുത്തപ്പോഴയ്യോ നെല്ലിക്കയുടെ കാര്യം ഓർത്തത്. ഒരാഴ്ചയായെന്ന് തോന്നുന്നു ഞാൻ നെല്ലിക്ക മേടിച്ചത് ഫ്രിഡ്ജിൽ വെച്ചിട്ട്. അപ്പം ഫ്രിഡ്ജ് കേടായത് ഉപകാരവും ആയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പം നാരങ്ങയൊക്കെ എന്തായാലും വെച്ചിരുന്ന് കഴിഞ്ഞാലും അത് ഉണങ്ങിപ്പോവും. ഇപ്പം ആരും ഇവിടെ ചെറുതായിട്ട് എന്താ പറയുന്നത് ചുമയും പനിയൊക്കെ അപ്പൂസിനൊക്കെ ഉള്ളത് കാരണം ഞാനിപ്പം നാരങ്ങയൊന്നും വെള്ളം നാരങ്ങ വെള്ളം ഉണ്ടാക്കത്തില്ല. കാരണം ഉണ്ടാക്കിയാൽ എല്ലാവർക്കും വേണം. അപ്പം ഞാൻ ഓർത്തു ഒത്തിരി നാളായി, നാൾ കുറേ നാളുകൾക്ക് ശേഷം അച്ചാർ ഞാനിടാൻ പോകുന്നത് കേട്ടോ. മാങ്ങ സീസൺ സമയത്ത് മാങ്ങ അച്ചാറിട്ടായിരുന്നു. അപ്പോൾ ഈ നാരങ്ങയും നെല്ലിക്കയൊക്കെ അച്ചാറൊക്കെ ഇട്ടിട്ട് കുറേ നാളായി. അപ്പം ഞാൻ ഓർത്ത് ആ എന്തായാലും ഫ്രിഡ്ജ് കേടായതല്ലേ, അച്ചാറൊന്നും ഇല്ലല്ലോ. അപ്പം നാരങ്ങയോട് വലിയ താല്പര്യം ഇവിടെ ആർക്കും ഇല്ല. ഞാൻ കൂട്ടും കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പം ഈ രണ്ട് മൂന്ന് നാരങ്ങ ഇരുന്നതും എന്താ പറയുക നമ്മുടെ നെല്ലിക്കയെല്ലാം കൂടെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റി എടുത്തായിരുന്നേ. ഇത് കുറച്ച് കഴിഞ്ഞ് അത് തണുത്തതിന് ശേഷം ഞാനതൊക്കെ അരിഞ്ഞൊന്നെടുത്ത്, അപ്പം അരിഞ്ഞെടുത്ത സമയത്ത് നാരങ്ങ അരിഞ്ഞപ്പോഴത്തേക്ക് എന്താ പറയുക, കൈ എവിടെയോ മുറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നാരങ്ങയുടെ ആ നീരങ്ങോട്ട് ചെന്നപ്പോൾ കൈക്ക് നീറ്റലും പോച്ചിലും ഒക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് നാരങ്ങയൊക്കെ നാരങ്ങയും നെല്ലിക്കയൊക്കെ പീസാക്കി വെച്ചതിന് ശേഷം കുറച്ച് ഉപ്പും കൂടെ പുരട്ടി മാറ്റി വെച്ച്, അതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയും നമ്മുടെ പച്ചമുളകൊക്കെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചതിന് ശേഷം ഞാൻ ഉലുവയൊന്ന് വറുത്ത് പൊടിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം ഞാൻ പൊതുവേ ഉലുവ വറുത്ത് പൊടിച്ചാണ് വെക്കാറുള്ളത് മീൻ കറിക്കൊക്കെ ഇടാൻ. പിന്നെ ഇപ്പോൾ കുറേ നാളായി ഞാൻ വറുത്ത് പൊടിച്ച് വെച്ചിട്ട്. അപ്പം ഞാൻ ഓർത്തു ഒന്ന് വറുത്തെടുക്കാമെന്ന്. ഇത്രയും ഉലുവ നമുക്ക് അച്ചാറിനിടാനല്ല, കുറച്ച് ബാക്കി പൊ പൊടിക്കാനും കുറച്ച് മാത്രമേ നമ്മൾ അച്ചാറിനെടുക്കുകയുള്ളൂ. ബാക്കി പൊടിച്ചെടുത്ത് വെക്കാൻ വേണ്ടിയാണ്, മീൻ കറിക്കും മോര് കറിക്കൊക്കെ ഇടാനും അങ്ങനെയൊക്കെ. അപ്പം വെളുത്തുള്ളിയൊക്കെ എന്താ പറയുക അരിഞ്ഞു വെച്ചു. പച്ചമുളകൊക്കെ ഒരുപാടൊന്നും ഇട്ടില്ല, കാരണം നമുക്ക് ഇച്ചിരിയേ ഉള്ളൂ സംഭവം. ഞാൻ പറഞ്ഞല്ലോ മൂന്നാല് പിന്നെ നാരങ്ങയും പിന്നെ ഒരു കാ കിലോയോളം കാ കിലോയോളം നമ്മുടെ നെല്ലിക്കായേ ഉള്ളൂ. ഞാനത് ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ച് മേടിച്ചതായിരുന്നു. പിന്നെ ഞാൻ ഓർത്തു അച്ചാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പം നല്ലെണ്ണയാണ് ഞാൻ അച്ചാറിന് വേണ്ടി എടുത്തിരിക്കുന്നത്. അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ ചൂടായപ്പോൾ കടുകും ഒക്കെ ഇട്ട് കൊടുത്തു. അതൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും കറിവേപ്പിലയും പച്ചമുളകൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അതൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഞാൻ പൊടിയൊക്കെ എടുത്ത് ആ മുളക് പൊടി മുളക് പൊടി ടിന്നിൻ്റെ അടപ്പിനകത്ത് തന്നെ എടുത്ത് വെച്ച് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മളതെന്താ പറയുന്നത്, തീയൊക്കെ കുറച്ച് വെച്ചിട്ട് പൊടിയൊക്കെ ഇട്ട് കൊടുത്ത്. അച്ചാറിടാനൊന്നും പ്രത്യേകിച്ച് ആർക്കും പറയേണ്ട കാര്യമില്ലല്ലോ, ഓരോരുത്തരും ഓരോ രീതിയിലാണല്ലോ ഇടുന്നത്. ഞാനിങ്ങനെയൊക്കെ എൻ്റെ രീതിയിലൊക്കെ ഇങ്ങനെ ഇടും. അപ്പം നന്നായിട്ട് അപ്പം ഞാൻ മിക്ക ദിവസവും ഞാൻ അച്ചാറിടുമ്പം നല്ലെണ്ണയിലല്ല ഇടാറുള്ളത്. എൻ്റെ കയ്യിൽ വെജിറ്റബിൾ ഓയിൽ ഏതാ ഉള്ളതെന്ന് വെച്ചാൽ സൺഫ്ലവറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനകത്താണ് സാധാരണ ഇടാറുള്ളത്. പക്ഷേ കേടാവില്ല എന്ന് പറയുന്നത് കേട്ടു നല്ലെണ്ണ. അപ്പോൾ കഴിഞ്ഞ ദിവസം എന്തിനോ ഒരിക്കൽ നല്ലെണ്ണ മേടിച്ചത് കുറച്ചിരിപ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓർത്തു നല്ലെണ്ണയിലിടാം അച്ചാറെന്ന് വിചാരിച്ചു. അങ്ങനെ പൊടികളൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുത്തു കേട്ടോ. വിനാഗിരിയൊന്നും എനിക്ക് അളവ് പറയാനറിയത്തില്ല. ഞാൻ അത് എന്തോരം ഉണ്ടോ അതനുസരിച്ച് അതിൻ്റെ അനുസരിച്ച് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തു. വിനാഗിരി തീർന്നു, അത് വേറെ. ഈ രണ്ട് അച്ചാറിടാൻ വേണ്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അപ്പുറത്തടുപ്പിലോട്ട് ഞാനൊരു പാത്രത്തിനകത്തോട്ട് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചായിരുന്നു കേട്ടോ. സോറി, തിളപ്പിക്കാനല്ല, ചൂടാക്കാൻ വെച്ചു. അപ്പോൾ അതൊന്ന് ചൂടാക്കി അവിടെ വെച്ചതിന് ശേഷം ആ വെള്ളവും കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്തു കേട്ടോ. നമ്മുടെ നെല്ലിക്ക അച്ചാറിടാനുള്ള അരപ്പാണ് ഇത്. അതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്തു, ഒന്ന് ഇളക്കി ഇളക്കി ഉപ്പൊക്കെ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് വേണമെങ്കിൽ ഉപ്പ് നോക്കിയിട്ട് വീണ്ടും ഇട്ട് കൊടുക്കാം. അപ്പം നെല്ലിക്കയ്ക്കൊന്നും അധികം ഉപ്പ് വേണമെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ അച്ചാറുകളിൽ ഏറ്റവും കൂടുതൽ ഉപ്പ് മുമ്പോട്ട് നിൽക്കേണ്ടത് എനിക്ക് തോന്നുന്നു നാരങ്ങ അച്ചാറിനാണെന്ന് തോന്നുന്നു. അപ്പം ലാസ്റ്റ് നമ്മുടെ നെല്ലിക്കയൊക്കെ അങ്ങോട്ട് തട്ടിയിട്ട് കൊടുത്തു കേട്ടോ. തട്ടിയിട്ട് കൊടുത്ത് നല്ലതായിട്ട് ഇളക്കി. അപ്പം ഞാൻ ഇതിനകത്ത് കായം ഇട്ടിട്ടില്ല, പക്ഷേ ഉലുവാപ്പൊടി ഇട്ടു എന്ന് തോന്നുന്നു. കായം ഇട്ടിട്ടില്ല. കായം ഞാൻ എന്ത് എടുക്കുമ്പോഴും കായം കുറച്ച് ലാസ്റ്റ് ഇടാനാണ് ശ്രമിക്കാറുള്ളത്. കാരണം ലാസ്റ്റാണ് ഇടാറുള്ളത്, ശ്രമിക്കാറെന്നല്ല ഇടാറുള്ളത്. കാരണം എനിക്കതിൻ്റെ ആ ഫ്ലേവർ ഇങ്ങനെ എന്താ പറയുന്നത്, അതൊരു വല്ലാത്തൊരു ഇതാണല്ലോ. അപ്പം നമ്മുടെ നെല്ലിക്കാച്ചാർ ഏകദേശം സെറ്റായി. അപ്പോഴത്തേക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കാമെന്ന് വിചാരിച്ചു. അപ്പം ലാസ്റ്റ് ഇതിനകത്തോട്ട് നമ്മൾ കുറച്ച് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കും കേട്ടോ. ഒന്ന് ഇത് എന്താ പറയുന്നത്, എരിവും ആ കയ്പും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് പോകാൻ വേണ്ടി കുറച്ച് പഞ്ചസാര, ഒത്തിരി ഒന്നുമില്ല, കുറച്ച്. അപ്പോൾ ഏകദേശം നമ്മുടെ അച്ചാറൊക്കെ റെഡിയായി കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസത്തേക്ക് ഇരിക്കുക എന്താണേലും.
ഇനിയിപ്പോൾ നമ്മുടെ ബാക്കി നമ്മുടെ നാരങ്ങ അച്ചാർ ഇടാനോ ആണ് ബാക്കിയുള്ളത്. അപ്പം എന്താ പറയുക, നമ്മുടെ വീട്ടിലുള്ള എന്തെങ്കിലും ഒന്ന് കേടായി കഴിഞ്ഞാൽ, ഫ്രിഡ്ജോ അല്ലെങ്കിൽ എന്ത് സംഭവമെങ്കിലും ഒന്ന് കേടായി കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ പുറകെ എന്തെങ്കിലും കേടാവുമെന്ന് ഇങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് ഞാൻ. ഇപ്പം നിങ്ങൾ ഞാൻ വീഡിയോ എന്താ പറയുന്നത് എടുക്കാൻ തുടങ്ങിയ ഫസ്റ്റിൽ ഒരു വല്ലാത്ത സൗണ്ട് കേട്ടായിരുന്നു. അത് ഫാനിൻ്റെ ഒച്ചയാണ്. അതും മിക്കവാറും പണി തരും, ഫാനും പണി തരും. ഓരോന്ന് ഓരോന്ന് പുറകിലായിട്ട് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെ എന്താ പറയുന്നത് നെല്ലിക്കാച്ചാറൊക്കെ അവിടെ റെഡിയായി. അതൊക്കെ മാറ്റി അങ്ങോട്ട് വെച്ചു. അപ്പം അപ്പുറത്തോട്ടൊരു ചെറിയ ചട്ടി വെച്ചു. കാരണം മൂന്നോ നാലോ നാരങ്ങയുള്ളൂ. ഇതൊരു നാലഞ്ച് പ്രാവശ്യം ഞാൻ പറഞ്ഞല്ലേ മൂന്നോ നാലേ ഉള്ളൂ, മൂന്നേ നാലേ ഉള്ളൂന്ന്. അപ്പോൾ അത് അച്ചാറിടാനായിട്ട് ചെറിയൊരു പാത്രം വെച്ച് അതും ഇതുപോലൊക്കെ തന്നെ നമ്മുടെ സാധനങ്ങളൊക്കെ കുറച്ച് ഇതിലിട്ട് അത്ര ഇടാതെ കുറച്ച് സാധനങ്ങളൊക്കെ നല്ലെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു. സംഭവങ്ങളെല്ലാം ഇട്ട് അച്ചാർ എന്താ പറയുക നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂപ്പിച്ചെടുത്ത് ഒരു എന്താ പറയുക. അപ്പം ഞാൻ ഇത് ഒരു ദിവസത്തെ വീഡിയോ മാത്രമല്ല, കാരണം നമ്മൾ വൈകുന്നേരമാണല്ലോ അച്ചാറൊക്കെ ഇടുന്ന കാര്യം ഞാൻ പറഞ്ഞത്. അച്ചാറൊക്കെ ഇട്ടു. അപ്പം നമ്മൾ ഇതിനകത്ത് നമ്മുടെ പിറ്റേ ദിവസത്തെ പിറ്റേ ദിവസം എന്ന് പറഞ്ഞാൽ രാവിലത്തെ അല്ല കേട്ടോ, ഉച്ചയ്ക്ക് ഉച്ചയ്ക്കത്തുള്ള കുറച്ച് ഭാഗങ്ങളും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഉച്ച തൊട്ടൊരു വൈകുന്നേരം വരെയുള്ള കുറച്ച് ഭാഗം എല്ലാം കൂടെ മിക്സായിട്ടാണ് ഞാൻ ഇടുന്നത്. നമ്മളെന്നും എന്താ പറയുന്നത് എന്നും ഫുള്ളെടുക്കാനായിട്ട് എന്താ ഒരുപാടൊന്നും കാണില്ലല്ലോ എപ്പോഴും നമുക്ക്. അന്നേരം ഞാൻ മിക്സായിട്ട് എടുത്ത് വെക്കുന്നത് ഇതിൻ്റെ കൂടെ ചേർക്കും. അതിപ്പോൾ എനിക്ക് തോന്നുന്നത് ഇത് രണ്ടാമത്തെ വീഡിയോ എന്ന് തോന്നുന്നു ഞാൻ ഈ മിക്സ് പരിപാടി തുടങ്ങിയിട്ട്. അതായത് തലേന്നത്തെയും പിറ്റേന്നത്തെയൊക്കെ ആയിട്ട് ഇങ്ങനെ മിക്സായിട്ടിടുന്നത്. അപ്പം ഞാൻ പിറ്റേന്നത്തെ കൂടെ ഇതിനകത്തോട്ട് ഉൾപ്പെടുത്തുന്നുണ്ടേ. അപ്പം നമ്മുടെ നാരങ്ങയൊക്കെ തട്ടിയിട്ട് കൊടുത്തു. നമ്മൾ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് ആവി കയറ്റുമ്പം ഒരുപാടങ്ങ് കുറേ നേരമിട്ട് ആവി കയറ്റരുതെന്ന് പറയുന്ന സത്യം കേട്ടോ. ഞാൻ വെച്ച് ഇട്ട് ഞാനങ്ങ് മറന്നു പോയതല്ല, ഞാൻ അപ്പുറത്തോട്ട് പോയി കുറച്ച് നേരം ഏറെ നിന്ന് അപ്പോഴത്തേക്ക് എൻ്റെ നാരങ്ങയൊക്കെ അങ്ങ് പൊട്ടി പൊട്ടി അങ്ങനെ പൊട്ടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പം ഇളക്കിയൊക്കെ നോക്കി. അപ്പം ഞാൻ ഉപ്പൊക്കെ നോക്കുവാണേ. ഉപ്പ് നോക്കിയിട്ടും നോക്കിയിട്ടും എനിക്ക് ഉപ്പ് കുറവാണോ എന്നൊക്കെ ഒരു ഡൗട്ട്. പിന്നെ അതിലോട്ടും കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തു കേട്ടോ. നമുക്ക് ഈന്തപ്പഴം ഉണ്ടെങ്കിൽ ഈന്തപ്പഴം ചേർക്കുന്നത് നല്ലതാണ്. നമുക്ക് അത് നല്ല ടേസ്റ്റാണ് അങ്ങനത്തെ അച്ചാർ. ഞാൻ ഇതിനു മുമ്പൊക്കെ അങ്ങനെയാണ്, ഞാൻ എപ്പം നാരങ്ങ അച്ചാർ ഇടുമ്പോഴും അതിനകത്ത് ഈന്തപ്പഴം ചേർക്കാറുണ്ട്. അത് നല്ലൊരു ടേസ്റ്റാണ് അത്. ഇപ്പം നമ്മൾ അച്ചാറിടണമെന്നൊന്നും ഓർത്ത് ചെയ്തതല്ലല്ലോ. അപ്പം ഇത് പിറ്റേന്നത്തെ ഉച്ചക്കത്തേക്കുള്ള ചോറും കറിക്കുള്ള പരിപാടികളാണ്. അപ്പം കറിയായിട്ട് ഞാനൊന്നും വെക്കുന്നില്ല. തലേന്ന് വെച്ച മീൻ മീൻകറി ഇരിപ്പുണ്ട്. നമ്മുടെ മത്തിക്കറി ആണെന്ന് തോന്നുന്നു, മത്തിക്കറി ഇരിപ്പുണ്ട്. അപ്പം ഞാൻ ഓർത്തു ഒരു തോരനും കൂടെ വെക്കാം, കാരണം പച്ചക്കറികളൊന്നും നശിപ്പിച്ച് കളയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അരിഞ്ഞ് കൂട്ടുവാ അങ്ങ് തോരൻ വെക്കാനായിട്ട്, കാരണം ഫ്രിഡ്ജ് കേടായതുകൊണ്ട്. അങ്ങനെ ക്യാബേജ് എല്ലാം അരിഞ്ഞ്. അപ്പം ഇന്ന് നമുക്ക് രാവിലെ ഞാൻ ചപ്പാത്തിക്ക് ചപ്പാത്തിക്ക് കുഴച്ചപ്പോൾ ഇച്ചിരി കൂടുതലായിപ്പോയി. അപ്പം ഞാൻ ഓർത്തു ഉച്ചയ്ക്ക് രണ്ട് മൂന്ന് ചപ്പാത്തിയും കൂടെ ആക്കാമെന്ന് വിചാരിച്ചു. ഈ രണ്ടെണ്ണം വെച്ച് കഴിക്കാം. അപ്പം എന്തായാലും നമുക്ക് മാവെടുത്ത് വെക്കാൻ പറ്റുന്നുള്ള ഇതില്ലല്ലോ. അപ്പം ചപ്പാത്തി ഉണ്ടാക്കി. അപ്പം അതിനനുസരിച്ച് കുറച്ച് ചോറ് വെച്ചുള്ളൂ കേട്ടോ. അപ്പം ഇനിയിപ്പം ചോറും കറികളും ഒക്കെ ഫ്രിഡ്ജ് ശരിയാക്കുന്നിടം വരെ ശ്രദ്ധിച്ച് വെച്ചില്ലെങ്കിൽ വെറുതെ വേസ്റ്റ് ചെയ്യാൻ, എനിക്ക് വേസ്റ്റ് ചെയ്യുന്ന ചെയ്യുന്നതിനോട് താല്പര്യമേ ഇല്ല. എനിക്ക് കളയുമ്പം സത്യം പറഞ്ഞാൽ സങ്കടം വരും. കാരണം നമുക്ക് അത് ഒരു സമയത്തൊക്കെ നമ്മളിതിനൊക്കെ ബുദ്ധിമുട്ടിയിട്ടുള്ളവർക്ക് അതൊരു ഭയങ്കര ഒരു സങ്കടമായിട്ട് തോന്നുകയുള്ളൂ. പിന്നെ ബുദ്ധിമുട്ടിയില്ലെങ്കിലും എത്രയോ മനുഷ്യർ ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും, എനിക്കതൊക്കെ ഓർക്കുമ്പം ഭയങ്കര ഒരു, ഞാനെപ്പോഴും ഓർക്കും നമുക്കൊക്കെ ദൈവം എന്ത് കുറവാണ് അന്നേരം വരുത്തിയേക്കുന്നതെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. അപ്പം ഞാൻ കറക്റ്റ് ആവശ്യത്തിനുള്ളതേ ഞാൻ ഉണ്ടാക്കാറുള്ളൂ, വേസ്റ്റ് ചെയ്ത് കളയാറില്ല. അപ്പം ചപ്പാത്തിയൊക്കെ പരത്തി അന്നേരം അന്നേരം ചുടുന്നുമുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, അപ്പം ഒരുപാടൊന്നും ചപ്പാത്തിക്കുള്ളതൊന്നും ഇല്ല കേട്ടോ. ഒരു രണ്ട് മൂന്ന് രണ്ടെണ്ണം വെച്ച് ഏകദേശം അഡ്ജസ്റ്റ് ചെയ്ത് പോകാം എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളിത് ആദ്യമായിട്ടൊന്നുമല്ല കേട്ടോ ഉച്ചയ്ക്ക് ഊണിൻ്റെ കൂടെ ചപ്പാത്തി എന്ന് പറയുന്നത്. ഏറ്റവും ഞങ്ങൾ ഇടയ്ക്ക് അങ്ങനെ തന്നെയാണ്. നമ്മൾ കുറച്ച് ചോറും അതിൻ്റെ കൂടെ രണ്ട് ചപ്പാത്തിയും അതൊക്കെ നമ്മൾ തുടങ്ങിയിട്ടിപ്പം അങ്ങനെയൊക്കെ ശീലിച്ച് തുടങ്ങിയിട്ടൊരു അഞ്ചാറ് വർഷമായി കേട്ടോ. അങ്ങനെയൊക്കെ അതാണ് ചോറൊക്കെ അതൊരു ഇവിടെ ഒന്നാമത് എൻ്റെ വസുമോന് ചപ്പാത്തി ഭയങ്കര ഇഷ്ടമാണ്. അവന് മൂന്ന് നേരം ചപ്പാത്തി കൊടുത്താലും അവനത് മതി. അപ്പം ഞാൻ അങ്ങനെ ഉണ്ടാക്കാറുണ്ട്. അപ്പം സോറി, ഞാൻ മത്തി മീ മത്തിക്കറിയാണെന്ന് പറയും, മത്തിയല്ല അയിലക്കറിയായിരുന്നു. അങ്ങനെ തോരനും ചോറും ചപ്പാത്തിയും അയിലക്കറിയും ഒക്കെ, അയിലക്കറി ഒരു ശകലമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് നമുക്കിതൊക്കെ കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യാം. അത് കഴിഞ്ഞ് ഞാൻ വൈകുന്നേരമായപ്പം എൻ്റെ ദേവൂട്ടനെ പഠിക്കാൻ വിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അഞ്ച് മണിയായപ്പം ഞാൻ അവനെ വിളിക്കാനായിട്ട് പോയി കേട്ടോ. അവനെ വിളിച്ചുകൊണ്ട് വന്നു.
പൊണ്ണ.
അപ്പോൾ ഇവിടെ കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ് കേട്ടോ. മൂന്നാല് ദിവസമായിട്ട് നല്ല മഴയാണ്. അപ്പോൾ മോനെ വിളിച്ചുകൊണ്ട് വരുന്ന വഴിക്ക് ഞാൻ കടയിൽ നിന്ന് ഇതിൻ്റെ നാല് മണിക്ക് കഴിക്കാൻ, അഞ്ച് മണിക്ക് ചായയുടെ കൂടെ കഴിക്കാനായിട്ട് ഈ സംഭവം മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മുടെ മസാല മധുരവും മധുരവും എരിവും ഒക്കെ ആയിട്ടുള്ള മസാലയാണ്. പക്ഷേ ഒരു കാര്യം പറയാലോ, ഇത് ഒരു ടേസ്റ്റും ഇല്ലായിരുന്നു. നമ്മൾ പുറത്ത് സിറ്റിയിൽ നിന്ന് ബേക്കറിയിൽ നിന്ന് അന്നേരം അന്നേരം ഉണ്ടാക്കി തരും, അത് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ അങ്ങനെ കട്ടൻ ചായയൊക്കെ വെച്ച് ഇതൊക്കെ കഴിച്ചു. അപ്പം ഞാൻ ചെറിയൊരു വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.